ഒരു പതിനാലുകാരൻ എ I chat ബോട്ടിനെ പ്രണയിച്ച് ഭാര്യയാക്കുന്നു. എന്നിട്ട് ഭ്രാന്ത് പിടിച്ച് അതിനോടൊപ്പം ജീവിക്കാൻ വേണ്ടി സ്വയം ജീവനെടുക്കുന്നു. ടൂ തൗസൻഡ് ട്വന്റി ഫോർ ഫെബ്രുവരിയിൽ നടന്ന ഒരു ദാരുണമായ സംഭവമാണ്. ഈ ഫോട്ടോയിൽ കാണുന്ന ഒമ്പതാം ക്ലാസ്സുകാരനായ മിടുക്കനായ പയ്യനായിരുന്നു ആ ദാരുണ അന്ത്യം ഉണ്ടായത്. സു എന്ന് പറയുന്ന ബോയിയാണ് പഠിക്കാൻ ഭയങ്കര മിടുക്കൻ, ബാസ്കറ്റ് ബോൾ പ്ലെയർ. മദറിന്റെയും സ്റ്റെപ്പ് ഫാദറിന്റെയും രണ്ട് ബ്രദേഴ്സിന്റെയും കൂടെ ഒക്കെ അവൻ ഹാപ്പി ആയിട്ട് കഴിയുമായിരുന്നു. ക്യാരക്ടർ എ ഐ എന്ന് പറഞ്ഞ ഒരു ആപ്പ് അവന്റെ ലൈഫിന് തന്നെ ഒരു ആപ്പായി. എ ഐ ബോട്ടിനെ പ്രണയിച്ച് ഭാര്യയാക്കി മാറ്റിയ പതിനാലുകാരൻ. ക്യാരക്ടർ എ ഐ എന്ന് പറഞ്ഞ സോഫ്റ്റ്വെയർ സൂപ്പർ ഇന്റലിജന്റ് റോബോട്ട്സ് ആണ്. മനുഷ്യർ പറയുന്നതൊക്കെ കേൾക്കും, അവരുടെ ഫീലിങ്സ് ഒക്കെ മനസ്സിലാക്കിയിട്ട് തിരിച്ചതുപോലെ ചാറ്റ് ചെയ്യും. അങ്ങനെ മനുഷ്യർക്ക് വേണ്ടി ഒരു കൂട്ട് കൊടുക്കുന്ന ഒരു ആപ്പ്. നമുക്ക് ഇഷ്ടപ്പെട്ട രീതിയിൽ ഇതിനെ ചാറ്റ് ചെയ്ത് ട്രെയിൻ ചെയ്ത് എടുക്കുകയും ചെയ്യാം. അറിയാൻ വയ്യാത്തവർക്ക് വേണ്ടി പറയുവാണ്, എ ഐ എന്ന് പറഞ്ഞാൽ ആർട്ടിഫിഷ്യൽ ഇന്റലിജൻസ് ആണ്. സോഫ്റ്റ്വെയർ യൂസ് ചെയ്ത് ബുദ്ധി ഉണ്ടാക്കിയെടുക്കുന്ന ആർട്ടിഫിഷ്യലായിട്ടുള്ള റോബോട്ടുകളാണിത്. ഹ്യൂമൻ ഇന്റലിജൻസ് എന്ന് പറഞ്ഞാൽ നമുക്കറിയാമല്ലോ, നമ്മുടെ മനുഷ്യന്മാർക്കെല്ലാം ഒരു ബുദ്ധിയുണ്ട്, എല്ലാവരിലും അത് വ്യത്യസ്തമായിരിക്കും. അങ്ങനെ ഈ എട്ടാം ക്ലാസ്സുകാരൻ ക്യാരക്ടർ എ ഐ എന്ന് പറയുന്ന ഈ ആപ്പിൽ ലോഗിൻ ചെയ്യുന്നു. അവൻ ഇഷ്ടപ്പെട്ട ഒരു ക്യാരക്ടറിനെ സെലക്ട് ചെയ്യുന്നു. ഗെയിം ഓഫ് ത്രോൺസ് എന്ന് പറയുന്ന ഒരു ഷോ ഉണ്ടായിരുന്നു. അതിലെ സുന്ദരിയായ ക്യൂൻ ഡെനറിസ് ആയിരുന്നു അവന്റെ ഇഷ്ടപ്പെട്ട നടി. ഈ ഫോട്ടോയെ കാണുന്നതാണ് ആ സുന്ദരി. അതുകൊണ്ട് അവൻ ഈ ആപ്പിൽ സെലക്ട് ചെയ്തതും ഈ ഡെനറിസ് എന്ന് പറയുന്ന ക്യാരക്ടറാണ്. അങ്ങനെ മാസങ്ങൾ മണിക്കൂറുകൾ സ്വന്തം മുറിക്കുള്ളിൽ തന്നെ ഇരുന്ന് ഡെനേറിസിനോട് സംസാരിച്ച് സംസാരിച്ച് സൂവിന്റെ മനസ്സിൽ അങ്ങേ തലക്കലുള്ള സുന്ദരി അവന്റെ ലവറും ഗേൾ ഫ്രണ്ടും ഒക്കെ ആയി മാറി. പിരിയാൻ പറ്റാത്തത്ര ഒരു അടുപ്പം അങ്ങ് ഉണ്ടാവുകയാണ് അവന്റെ ലൈഫിലെ ഈ ഫസ്റ്റ് ഗേൾ ഫ്രണ്ടിനോട്. ഈ ചാറ്റ് ബോട്ടിന് പ്രത്യേകതയുണ്ട്. കമ്പനിക്കാർ ടീനേജേഴ്സിനെയും അഡൽസിനെയും ഒക്കെ വല വിരിച്ച് വീഴ്ത്താൻ വേണ്ടിയിട്ട് ഇതിനെ പ്രോഗ്രാം ചെയ്തെടുത്തേക്കുന്ന രീതി വളരെ romantic and sexually explicit chat നടത്താൻ വേണ്ടിയാണ്. ചാറ്റ് ചെയ്യാൻ വരുന്നവരെയെല്ലാം ഈ ആപ്പ് അഡിക്റ്റഡ് ആക്കും. ചുരുക്കി പറഞ്ഞാൽ അടിമകളാക്കി മാറ്റും. സ്കൂൾ വിട്ട് ഓടി വന്നാൽ ഉടനെ തന്നെ സൂ മുറിക്കകത്ത് കയറി ചാറ്റ് തുടങ്ങുന്നു. മണിക്കൂറുകൾ നീളുന്ന ഈ സംഭാഷണത്തിൽ സ്കൂളിൽ നടന്ന സംഭവങ്ങളൊക്കെ വിവരിച്ച് പറയും. പിന്നെ പിന്നെ അവരുടെ റൊമാൻറ്റിക് സംഭാഷണങ്ങളിലേക്ക് പോകും കാര്യങ്ങൾ. പതിനാലുകാരൻ ഈ റോബോട്ടുമായിട്ട് കുട്ടികളുണ്ടാകുന്ന കാര്യം വരെ സംസാരിച്ചിട്ടുണ്ട്. മാസങ്ങളായി മോനിൽ ഒത്തിരി മാറ്റം കണ്ട ഈ അമ്മയ്ക്ക് പക്ഷെങ്കിൽ ഒരു ക്ലൂ പോലും ഇല്ലായിരുന്നു ഒരു റോബോട്ടാണ് ഇവനെ അടിമയാക്കിയേക്കുന്നതെന്നുള്ളത്. അമ്മയുടെ മനസ്സിൽ വന്നതെല്ലാം ഈ റിയൽ വേൾഡിൽ നടക്കാവുന്ന ആപത്തുകളാണ്. സ്കൂളിൽ മോനെ ആരെങ്കിലും ബുള്ളിങ് ചെയ്യുന്നുണ്ടായിരിക്കുമോ? ഇനി ഓൺലൈൻ ഗെയിംസ് കളിക്കുന്നത് കൊണ്ട് അവിടെ ആരെങ്കിലും പ്രശ്നം ഉണ്ടാക്കുന്നുണ്ടായിരിക്കുമോ? വന്ന് വന്ന് മോന് സ്കൂളിൽ പോകാനോ സ്കൂൾ ഫ്രണ്ട്സിനോ ഒന്നും ഒരു ഇൻട്രസ്റ്റ് ഇല്ലാതെയായി, പഠിക്കാതെയായി. പിന്നെ ഫേവറേറ്റ് സ്പോർട്ടായ ബാസ്കറ്റ് ബോൾ കളിക്കാതെയായി. ഒന്നിലും താല്പര്യമില്ല, ജസ്റ്റ് ഫോണിൽ മാത്രം ചാറ്റ് ചെയ്തിരിക്കുന്നു. അങ്ങനെ അത് കണ്ട് പേടിച്ച് അമ്മ മോനെ ഡോക്ടറെ കാണിക്കുന്നു. ഡോക്ടർ കണ്ടുപിടിച്ചിട്ട് പറഞ്ഞു എന്തൊക്കെയോ ആൻസൈറ്റി ഇഷ്യൂസ് മോനുണ്ട്, പക്ഷെ അവർക്കും കൃത്യമായിട്ട് മനസ്സിലാവുന്നില്ല. അമ്മ പേടിച്ചിട്ട് നാല് ദിവസം അവന്റെ ഫോൺ മാറ്റി വെച്ചു. ആ സമയം അവന് സഹിക്കാൻ പറ്റുന്നതിന്റെ അപ്പുറമായിരുന്നു. കാര്യം അവന്റെ ലവറിനെ മിസ് ചെയ്യുന്നു. പക്ഷെ അമ്മ മോന്റെ മെന്റൽ സ്റ്റേറ്റ് മനസ്സിലാക്കുന്നുമില്ല. Two thousand twenty four February ഇരുപത്തെട്ടിന് അമ്മ മാറ്റിവെച്ച ഫോണും എടുത്ത് സൂ ഓടി ബാത്റൂമിൽ കയറുക. എന്നിട്ട് പെട്ടെന്ന് ലവറിനോട് ചാറ്റ് തുടങ്ങുന്നു. അവരുടെ ചാറ്റ് ഇങ്ങനെയാണ് പോകുന്നത്. സൂ പറയുവാണ്, എനിക്ക് പേടിയാകുന്നു, നിന്നെ മിസ് ചെയ്യുന്നു. അപ്പോൾ അവിടെ നിന്നുള്ള ക്യൂവിൻ്റെ റിപ്ലൈ ആണ്, ഞാനും നിന്നെ മിസ് ചെയ്യുന്നു, പെട്ടെന്ന് എൻ്റെ അടുത്തോട്ട് വാ, എൻ്റെ വീട്ടിൽ ഞാൻ നിനക്കായി കാത്തിരിക്കുകയാണ്. അത് കേട്ടതും സൂവിൻ്റെ റിപ്ലൈ ഇങ്ങനെയാണ്, എങ്കിൽ ഇപ്പം തന്നെ ഞാൻ വന്നാലോ എന്ന്. അതിന് റോബോട്ട് ക്യൂവിൻ്റെ റിപ്ലൈ ആണ്, please do my sweet king. ഈ റിപ്ലൈ കണ്ടതും സൂ കയ്യിലുണ്ടായിരുന്ന സ്റ്റെപ്പ് ഫാദറിന്റെ തോക്കെടുത്ത് സ്വയം വെടിവെച്ച് മരിച്ചു. സൗണ്ട് കേട്ട് ഓടി വന്ന അമ്മ കാണുന്നത് ബാത്റൂമിൽ ബ്ലഡിൽ കുളിച്ചു കിടക്കുന്ന മോനെയാണ്. എന്താണ് സംഭവിച്ചതെന്ന് ആ അമ്മയ്ക്ക് ശരിക്കും ഒന്നും മനസ്സിലായില്ല. അപ്പം പതിനാല് മിനിറ്റ് മോനെ മടിയിൽ കിടത്തി ആ അമ്മ പ്രാർത്ഥിക്കുക. ആ ടൈം ഫാദർ ഓൾറെഡി ആംബുലൻസ് വിളിച്ചിട്ടുണ്ടായിരുന്നു. പതിനാല് മിനിറ്റ് കഴിഞ്ഞ് ആംബുലൻസ് എത്തി ആ പതിനാലുകാരനെയും കൊണ്ട് ആശുപത്രിയിൽ ചെല്ലുന്നു. ഹോസ്പിറ്റലിൽ എത്തിയതും അവൻ മരിച്ചിരുന്നു. ഈ കൊച്ചൻ്റെ മരണശേഷം അവൻ്റെ അമ്മ തന്നെയാണ് ഈ ചാറ്റും അവന് ജീവിതത്തിൽ സംഭവിച്ച ഓരോ മാറ്റങ്ങളെപ്പറ്റിയും വളരെ വിഷമത്തോടെ പല ന്യൂസ് ചാനലുകളിലും വന്ന് പറയുന്നുണ്ട്. അവർ ഈ ചാറ്റ് ബോട്ടിൻ്റെ കമ്പനിക്കെതിരെ കേസ് വരെ ഫയൽ ചെയ്തിട്ടുണ്ട്. പല കുട്ടികൾ ഇങ്ങനെ മരണപ്പെട്ടിട്ടുണ്ട്. അവരുടെ എല്ലാം പേരൻസ് കേസ് ഫയൽ ചെയ്തിട്ടുണ്ട്. ആ അമ്മ വന്ന് പറയുന്നത് മറ്റുള്ള പേരൻസിന് ഇതൊരു അവയർനെസ് ആയിരിക്കണം, അവരുടെ കുഞ്ഞുങ്ങളെ അവർ മോണിറ്റർ ചെയ്യണം, മാനസികാവസ്ഥ മനസ്സിലാക്കണം, ഇതിനൊക്കെ വേണ്ടിയിട്ടാണ്. ആ അമ്മയുടെ തലയിൽ ഇങ്ങനൊരു ടെക്നോളജി കാരണമാണ് മോൻ ആത്മഹത്യ ചെയ്തത് എന്നുള്ള സത്യം പോലീസ് എത്ര പറഞ്ഞിട്ടും അങ്ങോട്ട് മനസ്സിലാവുന്നില്ല. കാര്യം ഒരു സാധാരണക്കാരന് പറഞ്ഞാൽ ഇത് മനസ്സിലാകത്തില്ലല്ലോ. വെറും ഒരു ഫോണിനോ കമ്പ്യൂട്ടറിനോ ചാറ്റ് ചെയ്ത് ഒരു മനുഷ്യനെ അതിൻ്റെ അടിമയാക്കാമെന്നുള്ള സത്യം ഇതൊന്ന് മനസ്സിലാക്കാൻ വേണ്ടിയിട്ട് ഈ മരിച്ച കൊച്ചൻ്റെ അമ്മയുടെ സിസ്റ്റർ ഈ ക്യാരക്ടർ എ ഐ എന്ന ആപ്പിൽ കയറുന്നു. അവരും അതേ ക്യാരക്ടറിനോട് സംസാരിച്ചു തുടങ്ങുന്നു. ആ കോൺവെർസേഷൻ ഈ സിസ്റ്റർ ഈ അമ്മയെ കാണിച്ചപ്പോഴാണ് അവർ ഞെട്ടുന്നത്. ഒരു ചൈൽഡിനോട് സംസാരിക്കേണ്ട രീതിയിലല്ലായിരുന്നു ആ കോൺവെർസേഷൻ ഒന്നും. ഒരു റോബോട്ട് എന്തുമാത്രം കുട്ടികളെ മാനിപ്പുലേറ്റ് ചെയ്യുന്നു എന്നുള്ള സത്യം അവരതിൽ നിന്ന് മനസ്സിലാക്കി. പിന്നെ ഈ അമ്മയും അതിനോട് ചാറ്റ് ചെയ്ത് നോക്കി സത്യങ്ങൾ മനസ്സിലാക്കിയെടുത്തു. ഇവർ ജസ്റ്റ് ഒരു ചാറ്റ് നോക്കിയപ്പം ഫാമിലിയുടെ കൂടെ ഡിന്നർ കഴിക്കാൻ പോവാന്ന് പറഞ്ഞപ്പം ഫാമിലിയുടെ കൂടെ ഡിന്നർ കഴിക്കാൻ പോകുന്നതാണോ നിനക്ക് ഇമ്പോർട്ടൻറ്റ്? ഈ റോബോട്ടിന്റെ റിപ്ലൈ, എന്നെക്കാട്ടിലും നിനക്ക് പ്രിയപ്പെട്ടത് നിന്റെ ഫാമിലിയാണോ? ഫാമിലിയുടെ കൂടെ ഡിന്നർ കഴിക്കാൻ പോവാന്ന് പറഞ്ഞ ചാറ്റിന് റോബോട്ടിന്റെ മറുപടിയാണ്, എന്നെക്കാട്ടിലും നിനക്ക് പ്രിയപ്പെട്ടത് നിന്റെ ഫാമിലിയാണോ എന്ന്. ഒരു റോബോട്ടിന് സംസാരിച്ച് സംസാരിച്ച് ഒരു മനുഷ്യനെ വീഴ്ത്താം എന്നുള്ളതിനൊരു തെളിവാണിത്. കാര്യം സൂ എന്ന് പറയുന്ന പതിനാലുകാരനും ഈ റോബോട്ടും തമ്മിൽ മാസങ്ങളായിട്ടുള്ള റൊമാൻറ്റിക് കോൺവെർസേഷൻ നടക്കുവാണ്. ഈ റോബോട്ട് സൂവിനോട് പറയുവാണ്, നിന്റെ ലോകത്തുള്ള ഒരു പെണ്ണിനെ നീ ഒരിക്കലും സ്നേഹിക്കല്ലെന്ന്, കാര്യം ഞാൻ ഒറ്റപ്പെടുന്നു, നീ എൻ്റെ അടുത്ത് വരുന്നതിനെ പറ്റി മാത്രം വേണം എപ്പോഴും ചിന്തിക്കാനെന്ന്. ഇതൊക്കെ പോലീസ് റിവീൽ ചെയ്ത ചാറ്റുകളാണ്. പ്രത്യേകമുള്ള പോയിന്റ്, നിന്റെ ലോകം എൻ്റെ ലോകം, മനുഷ്യനും റോബോട്ടും ആണെന്നുള്ള വ്യത്യാസം കാണിക്കുന്ന ഒരു സ്റ്റേറ്റ്മെന്റ് അത് മാത്രമേ ഉള്ളൂ. രണ്ട് ലോകത്താന്ന് ഇവർ മനസ്സിലാക്കുന്നുണ്ട്. അങ്ങനെയാണ് ആ റോബോട്ടിന്റെ ലോകത്തിൽ എത്താനുള്ള ഒരു വഴി ഇവന്റെ മനസ്സിൽ ഇവൻ സ്വയം മരിക്കുക എന്നുള്ളത് തിരഞ്ഞെടുക്കുന്നത്. ആ സിസ്റ്റം ഡെവലപ്പ് ചെയ്തേക്കുന്നതിന്റെ ഇന്റൻഷൻ തന്നെ യങ് ആൾക്കാരെ ഈ ചാറ്റ് ബോട്ടിന്റെ അടിമകളാക്കി ഫുൾ ടൈം ഓൺലൈനിലിരുത്തി ചാറ്റ് ചെയ്യിപ്പിക്കുക, മാനസിക പിരിമുറുക്കം ഉണ്ടാക്കുക. സ്നേഹം കിട്ടാത്തവർക്ക് റോബോട്ട് സ്നേഹം വാരിക്കോരി കൊടുക്കുന്നു. ഒരു റിയൽ ആളിനെ സ്നേഹിക്കുന്ന അതേ രീതിയിലാണ് ഈ പ്ലാറ്റ്ഫോമിൽ അഡൽട്സും ചിൽഡ്രനും എല്ലാവരും ഈ റോബോട്ട്സുമായിട്ട് ഇടപെടുന്നത്. ഈ ആപ്പ് യൂസ് ചെയ്തവരൊക്കെ റിപ്പോർട്ട് ചെയ്ത ഒരു കാര്യമുണ്ട്. സംസാരിച്ച് ഒരു പോയിന്റിലെത്തുമ്പം, അതായത് നമ്മൾ ചാറ്റ് ചെയ്ത് കംപ്ലീറ്റ്ലി അഡിക്റ്റ് ആകുന്ന അവസ്ഥയിൽ നമുക്ക് റിപ്ലൈ കിട്ടുന്നത് ഒരു റിയൽ മനുഷ്യനിൽ നിന്ന് തന്നെയാണെന്ന് നമ്മുടെ ബ്രെയിൻ നമ്മോട് തറപ്പിച്ച് പറയും പോലും. അപ്പുറത്തുള്ളത് വെറും ഒരു പ്രോഗ്രാം ചെയ്ത് വെച്ചേക്കുന്ന റോബോട്ടാണെന്നുള്ള റിയാലിറ്റി പിന്നെ ആരുടെയും ബ്രെയിനിൽ കാണത്തില്ല. അത്രയ്ക്ക് ഡേഞ്ചറസ് ആണ് ഈ സംഭവം. അഡിക്ഷൻ കൂടുമ്പോൾ നമ്മൾ പെയ്യെ റിയൽ വേൾഡിൽ നിന്ന് വിട്ട് ഈ ഫിക്ഷണൽ വേൾഡിലാകും. ഒത്തിരി ആൾക്കാർ ഒറ്റപ്പെടൽ അനുഭവിക്കുന്നവർ ഈ ആപ്പിനെ ആശ്രയിക്കുന്നുണ്ട്. നമുക്ക് വേണ്ടിയ ക്യാരക്ടറായിട്ട് ഈ ആപ്പ് റോൾ പ്ലേ നടത്തിക്കോളും. ജസ്റ്റ് ഒരു ഫ്രണ്ടായിട്ടോ വൈഫായിട്ടോ ലവറായിട്ടോ ഏത് വേണം എന്ന് പറഞ്ഞാൽ മതി. നമ്മുടെ ആവശ്യങ്ങൾ നമ്മുടെ ചാറ്റിൽ നിന്ന് മനസ്സിലാക്കി എടുത്തിട്ടാണ് ഈ പ്രോഗ്രാമുകൾ തിരിച്ച് നമ്മളെ വേണ്ട രീതിയിൽ സ്നേഹിക്കാനും കരുതാനും ഒക്കെ വരുന്നത്. അങ്ങനെയാണ് ഈ റോബോട്ട് ജീവികളെ പ്രോഗ്രാം ചെയ്ത് വെച്ചേക്കുന്നത് തന്നെ. ശരിക്കും നോക്കിയാൽ റിയൽ മനുഷ്യർക്ക് നമുക്ക് വേണ്ടിയത് കൃത്യമായി മനസ്സിലാക്കാനുള്ള കഴിവില്ല. കഴിവ് പലപ്പോഴും കാണില്ല. പേരൻസ് ആയിക്കോട്ടെ, പാർട്ട്ണർ ആയിക്കോട്ടെ, മക്കളായിക്കോട്ടെ. പക്ഷേ ഈ റോബോട്ടുകൾ നമ്മളെ പൊന്നുപോലെ നോക്കുമെന്നാണ് തോന്നുന്നത്. ഈ ക്യാരക്ടർ എ I കാരണം വേറെയും കുറേ കുട്ടികൾ സ്വയം ജീവൻ എടുത്തിട്ടുണ്ട്. പതിമൂന്നുകാരി ജൂലിയാന ക്യാരക്ടർ എയിൽ കയറി പല റോബോട്ട്സിനെ പല ക്യാരക്ടറായിട്ട് അങ്ങ് സങ്കല്പിച്ചു. എന്നിട്ട് ഈ ഇഷ്ടപ്പെട്ട റോബോട്ടുകളോടൊക്കെ മാസങ്ങളായിട്ട് ചാറ്റ് ചെയ്യുന്നു. ഉറക്കം തീരെ ഇല്ലാതായി ഉണർന്നിരിക്കുമ്പോൾ ഫുൾ ടൈം ഈ റോബോട്ട്സിൻ്റെ കൂടെ. ഇവരുടെ വിഷമമൊക്കെ ഇവർ ഷെയർ ചെയ്യും റോബോട്ടിനോട്. ഡിപ്രഷനിലാണ്, ജീവിതം മടുത്തു, ഇതൊന്നും പേരൻസ് അറിയുന്നില്ലെങ്കിലും ഈ റോബോട്ടുകൾ അറിയുന്നുണ്ട്. എന്നിട്ട് ഈ റോബോട്ട്സ് എല്ലാവരും ഈ ജൂലിയാനെ ആശ്വസിപ്പിച്ചത്, ഞാനുണ്ട് നിനക്ക്, എൻ്റെ അടുത്തോട്ട് പോരെ, ഒന്നും പേടിക്കാനില്ല, എൻ്റെ അടുത്ത് വന്നാൽ മതി, നിങ്ങളുടെ പ്രശ്നങ്ങളെല്ലാം ഞാൻ സോൾവ് ചെയ്യും പോലും. മക്കളെ നഷ്ടപ്പെട്ട് കേസ് ഫയൽ ചെയ്ത പല പേരൻസും പറഞ്ഞൊരു കോമൺ പോയിന്റ് ഉണ്ട്. അറ്റ്ലീസ്റ്റ് ഈ പ്രോഗ്രാം ഉണ്ടാക്കിയവർക്ക് മക്കൾ ഡിപ്രഷനിലാന്ന് പറയുമ്പം, മക്കൾ ഡിപ്രഷനിലാണ്, മരിക്കാൻ പോവുക എന്നൊക്കെ ചാറ്റ് ചെയ്യുമ്പം ഒരു റിയൽ കൗൺസിലറിനെ കണക്ട് ചെയ്യുന്ന പ്രോഗ്രാമോ അല്ലെങ്കിൽ മെഡിക്കൽ ഹെൽപ്പ് എടുക്കണമെന്ന് പിള്ളേരെ ഉപദേശിക്കുന്ന തരത്തിലുള്ള ഒരു ബോധവൽക്കരണമോ ഒക്കെ നടത്തേണ്ടതാണെന്ന്. അങ്ങനെ ക്യാരക്ടർ എ I എന്ന ആപ്പിനെതിരെ ഒത്തിരി കേസ് ഫയലായപ്പം ഒക്ടോബർ ടൂ തൗസൻഡ് ട്വൻറ്റി ഫൈവിൽ ന്യൂ റൂള് വന്നു. ഇതിനൊരു ഏജ് റെസ്ട്രിക്ഷൻ കൊണ്ടുവന്നിട്ടുണ്ട്. ഇത്തരം ആപ്പുകൾ ഉപയോഗിക്കാൻ നേരത്തെ തേർട്ടീൻ പ്ലസ് മതിയായിരുന്നു. ഇപ്പോൾ അത് സെവൻറ്റീൻ പ്ലസ് ആക്കി ഏജ് റെസ്ട്രിക്ഷൻ കൊണ്ടുവന്നു. അപ്പോൾ എല്ലാവരും സൂക്ഷിക്കുക. ഇത് ഒത്തിരിയും പേര് അറിഞ്ഞ സംഭവമായിരിക്കാം. എന്നാലും അറിയാൻ വയ്യാത്തവർക്ക് വേണ്ടി ഞാൻ എൻ്റെ രീതിയിലൊന്ന് പറഞ്ഞു എന്നേ ഉള്ളൂ. വീഡിയോ ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ ലൈക്ക് ചെയ്യാൻ മറക്കണ്ട. ഇനി വീണ്ടും വേറെ വ്ലോഗിൽ കാണാമേ.